Hello guys, welcome back. efootballിൽ നൂറ് Rated Tomas Rosicky യുടെ കിടിലൻ Goals. Okay okay guys, എന്തായാലും ടോമസ് റോഷിസ്കിക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഷോട്ട്, ഓക്കെ, ഗോൾ. കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്. റോഷിസ്കി കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഈ പ്ലെയർ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് കമൻറ്റിൽ പറയാം, ആർക്കും കിട്ടിയില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ അടുത്ത പിന്നെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലിതാ Tomas Rosicky. Okay, goal. Okay, ഒരു കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്. Okay, Rosicky, Tomas Rosicky. Okay, shot. Okay, കിടിലൻ ഗോൾ, കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട് ടോമസ് റോഷിസ്കി. ഓക്കെ, റോഷിസ്കി ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഓക്കെ, റോഷിസ്കി ഉള്ളിലേക്ക്. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. Okay, Tomas Rosicky. Okay, shot. Okay, goal. Tomas Rosicky കിടിലൻ ഗോൾ അടിച്ചിട്ടുണ്ട്.